ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നല്ല രീതിയിൽ ചൂട് കൂടി കൂടി വരുവാണ്. നമ്മളെ പോലെ തന്നെ അത് മൃഗങ്ങൾക്കും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഡോഗ്സിന് ചൂട് സഹിക്കാൻ വയ്യാത്തൊരു മൃഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മുടെ പിള്ളേർ രണ്ടുപേരെയും നല്ല വൃത്തിയായിട്ടൊന്ന് തണുപ്പിക്കാനുള്ള പ്ലാനാണ്. ആറ്റിക്കൊണ്ടുപോയി തണുപ്പിക്കുന്നില്ല, അല്ല നമ്മുടെ കിണറ്റിലെ വെള്ളം ഇപ്പോൾ അടിച്ചിട്ടതേ ഉള്ളൂ. അപ്പം തന്നെ നല്ല അടിപൊളി തണുത്ത വെള്ളം കിട്ടും. ആ തണുത്ത വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ടൊരു എന്താ പറയുക കുളി. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടോമിക്ക് കുളിക്കുന്നത് ഇഷ്ടമല്ല. റോക്കി പിന്നെ നിൽക്കും, ടോമി ഒരിക്കലും കുളിക്കുന്നത് ഒട്ടും താല്പര്യമില്ല. ഇന്ന് ടോമിയെ നമ്മൾ തൂക്കിയെടുത്ത് എങ്ങനെയായാലും നമ്മൾ കുളിപ്പിക്കും. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. പലയിടങ്ങളിലും നമ്മൾ മനുഷ്യരെ കുളിക്കുന്ന അതേ സോപ്പിട്ടൊക്കെ ആയിരിക്കും ഡോഗ്സിനെ കുളിക്കുന്നത്. ഒരിക്കലും അല്ല. നിങ്ങൾ മൃഗാശുപത്രി പോയിട്ടോ അല്ലെങ്കിൽ മൃഗ ആശുപത്രി പോകണില്ല, മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഡോഗ്സിനെ കുളിപ്പിക്കുന്ന ഏതെങ്കിലും കമ്പനിയുടെ ഒരു ഷാമ്പു മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിട്ടാണ് നമ്മൾ കുളിപ്പിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ഗിരീഷ് ഇപ്പം നമ്മുടെ റോക്കിയെ തുറന്നുവിടാൻ പോവാണ്. ശരി ഗിരീഷേ, നമ്മുടെ റോക്കിയെ തുറന്നു വിടും. റോക്കി നമ്മളിലോട്ട് ഓടി വരുന്നത് കുളിക്കാനെന്ന് അവന് അവൻ അറിയത്തില്ല. കുളിക്കുവാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ കുളിക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ്. ഇപ്പം നമ്മൾ റോക്കിയെ തുറന്നു വിടുന്നു. റോക്കി വരുന്നു, ഇതിൽ അതിൻ്റെ മേളിൽ കയറി നിൽക്കുന്നു, നമ്മൾ കുളിപ്പിക്കുന്നു. റോക്കി എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തത്. വല്ലപ്പോഴും നമ്മുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ. തുറന്നോ തുറന്നോ. ഡാ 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 ഡാ. നീ വാ വാ, കം ഓൺ ബോയ്, കേറിക്കോ. എവിടെ? ഇതിന്റെ മേളി, ഇതിന്റെ മേളി, ഇതിന്റെ മേളി. എവിടെ പോവാ? ഇതിന്റെ മേളി കയറി. ഇനി കയറാ. ഇവിടെ അവിടെ എന്ത് പരിപാടി? ഇത് ആൾക്കാർ കണ്ടോണ്ടിരിക്കുക, എന്നെ നാണം കെടുത്തരുത് പ്ലീസ്. ഞാൻ കാല് പിടിക്കാം റോക്കി, ഇതിന്റെ മേലോടൊന്ന് കയറൂ. ഗുഡ്. അപ്പം നമുക്കിനി കുളിക്കാം. Girish, open the pipe. നേരെ ഇന്ന് കുളിക്കണ്ടേ? ഇതെഞ്ചിട്ട് സുഖ റോക്കി റോക്കി കിടക്കുവാനോ? നല്ല തണുപ്പുണ്ടോടെ മോനെ. ഗിരീഷ് ഞാൻ ഒഴിച്ചാടാ, അല്ലെങ്കിൽ ഓടും. ഒഴിച്ച ആ തല ഒഴിക്കരുത്.
അത് ചോദിച്ചാൽ ഇങ്ങനെ ആവൂലേ?
തല ഒഴിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം കുടഞ്ഞ് നശിപ്പിക്കും. ഓക്കെ, തണുക്കുന്ന ഓ കഷ്ടം, ചൂട്. പുറം നല്ലോണം തണുക്കട്ടെ. അങ്ങ് തല ഒഴിച്ചോ, ചെവി പൊത്തി പിടിക്കണം. നീ ചെവി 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 ചെവി
ഓടാൻ പറ്റും.
ഇതൊക്കെ ഓടുന്നത് കടിക്കുന്നു കൊടയോ?
പഠിക്കുന്നല്ല ഇപ്പം മറ്റേ ഇങ്ങനെ ആവുന്നു.
ഓ ഇതാ ഇവിടെ ഇങ്ങോട്ട് ബാക്ക്. അങ്ങനെ കൊച്ചു കിടന്നിരുന്നുണ്ടോ? ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. വാല് വാല് വാല്. എൻ്റെ കൊച്ചിൻ്റെ കാക്കൂന്തല അവിടെ ഇല്ലേ? ഓ കൊടയരുത്, ഇല്ല അവിടെ. അങ്ങനെ ഇതിൻ്റെ പുറം മൊത്തം നമ്മളൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ പിന്നെ സോപ്പ് എടുത്തുള്ളൂ കേട്ടോ. ആ അങ്ങനെ ആദ്യത്തെ തലേ ചാമ്പു വേണ്ടയോ? വേണം, തലേ ചാമ്പു വേണം. ഓ നല്ല സുഖം. പല്ലി വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതാണ്ടേ ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇച്ചിരി ഷാമ്പു ഇട്ട് പോകണം. എന്നിട്ടാണ് നമ്മുടെ മസാജ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
നിക്കേ നിക്കേ, തേക്കണം തേക്കണം, പുറം മൊത്തം തേച്ച് പിടിപ്പിക്കണം. അവിടെ ഇല്ല അവിടെ ബാക്ക് സൈഡ് ചാടിക്കഴിഞ്ഞാൽ ഇപ്പൊ നോയിക്കോ. ഷാമ്പു അങ്ങോട്ട് ഓടിക്കും. ഇത് കയറാൻ വേണ്ടി ഇങ്ങോട്ട് കയറാ. ആ
വെള്ളം സ്പ്രെഡ് ചെയ്ത് തരും.
അല്ല, ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്തോ, ചെറുതായിട്ട് മതി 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 മതി. ഈ ഷാമ്പുവിൻ്റെ ഗുണമെന്ന് പറഞ്ഞാലേ ചെള്ള് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങ് പോകും. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട്, പ്രത്യേകിച്ച് ഹെയറുള്ള ഡോഗ്സ് ആകുമ്പോൾ നല്ല വൃത്തിയായിട്ടൊന്ന് എല്ലാ ഭാഗത്തും നല്ല വൃത്തിയായിട്ടും തേച്ച് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് തൊടാൻ ബുദ്ധിമുട്ടുള്ളവർക്കുണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടാലും ചെയ്യാം കേട്ടോ. ചെയ്യണം. ഡോഗ്സിനെ വളരെ വെറുതെ കൂട്ടിയിട്ട് നരയിപ്പിക്കരുത്. കുളിയൊക്കെ കഴിഞ്ഞ് കണ്ട എൻ്റെ പൊന്നാര മോൻ്റെ പുറത്തുനിന്നുള്ള എല്ലാ പതയും, സോപ്പിൻ്റെ പത ഒട്ടും ഇരിക്കരുത് കേട്ടോ. ഓരോ സൈഡ് നല്ല വൃത്തിയായിട്ട് ഇങ്ങോട്ട് ഒഴി, ഇങ്ങോട്ട് ഒഴി, കൈ ഒഴി, കഴുത്തിൻ്റെ ഇങ്ങോട്ട് തല ഇങ്ങോട്ട് വെക്ക്. ഈ കഴുത്തിൻ്റെ അടുത്ത് തല തല. ഓ കൊടയരുത്, എൻ്റെ പുറം മൊത്തമാവും. അവിടെ ഇരിയടാ റോക്കി ഇഞ്ചുവാ. ആ അവിടെ അങ്ങോട്ട് ഇരി. ഇങ്ങോട്ട് ഒഴി, ഇങ്ങോട്ട് ഒഴി. ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് എൻ്റെ കൈ ഇരിക്കുന്നു. എൻ്റെ കൈ എവിടെയൊക്കെ പോകുന്ന അവിടെയൊക്കെ അങ്ങ് ഒഴിച്ചു പോയത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് തല ചെവി ചെവി. നീ അടിഭാഗത്ത് അടിഭാഗത്ത് തല ഇവിടെ ഇവിടെ ഇങ്ങനെ. ഏ ഏ നിന്നെ കുളിപ്പിച്ച് ഞാനും കുളിച്ചടാ റോക്കി. ഓക്കെ ഗിരീഷ് മാറിക്കോ, ഞാൻ വിടാൻ പോവാണ്. ഇനി ഒരു കുടയൊക്കെ ഉണ്ട്. ഓക്കെ ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. കൊടയാ നീ വാ, ഇനി വാ റോക്കി വാ, കൂട്ടി വാ, കൂട്ടി പോ. അടുത്ത കുളിപ്പിക്കണം. അവനവന് അവൻ അവന് ചെയ്യല്ലേ. കൂടെ കൂടെ ആ കൂടെ. എന്റെ ചെടി. ഓ എന്തൊരു സുഖം റോക്കി.
എടാ കടിക്കല്ലേ, സോറി, എന്നെ കടിക്കൂ, എടാ കടിക്കല്ലെന്ന്. അങ്ങനെ നമ്മുടെ റോക്കിയുടെ കുളി കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ ടോമിയുടെ കുളി. പുള്ളിക്കാരൻ നമ്മുടെ റോക്കി പറയുന്ന കണക്കൊന്നും കേൾക്കത്തില്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ നമുക്ക് തൊടലി വേണം കൊണ്ടുപോകാൻ. പിടി തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. വാ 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 വാ, ഇവിടെ പാടാ ഇവിടെ പാടാ. പറങ്ങോട്ട് വരുമോ? അവിടെ കൊച്ചു ഇത്ര അവിടെ നിന്നൊക്കെ ബുദ്ധി എനിക്കുണ്ടാ. ആ ഇനി അങ്ങനെ ഇയാൾ ചാടുന്നേ. കുളിക്കണ്ടേ ടോമി, കുളിക്കണ്ടേ? ഇവിടെ വാ, ഇവിടെ വാടാ. കുളിക്കണ്ടേ? കുളിക്കുന്ന ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല കുളിക്കുന്നത്. ചൂടാവും ടോമി. വാ നേരെ താമര കണ്ണ് ഒരങ്ങ ആ അവിടെ എന്ത് ഇപ്പൊ ഗിരീഷ് തന്നെ വെള്ളം ഒഴിക്കും, അങ്ങനെ നമ്മൾ കുളിക്കും. ഒഴിച്ചോ. എന്തിനു ചൂടാ? അയ്യോ തല ഇപ്പഴേ ഒഴിക്കല്ലേ. മറ്റവനാണ് കളി, കുളിപ്പി എളുപ്പമുണ്ട് കേട്ടോ. രോമം കുറവാ. അയ്യോ ഒരു ദേഷ്യം വന്നാൽ കടിക്കും, അതെനിക്ക് പേടി. അറിയില്ലേ? അണ്ണാ വാല് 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 ഇപ്പുറത്ത് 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 ഒഴി. ആ ഒഴിച്ചോ. ഏയ് തല ഒഴിച്ചോ. കടിക്കേ. ഏയ്
ഊരു ഊരു ഊരു.
ഊരത്തില്ല. ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. അതല്ല ഭയങ്കര സൂക്കേടാ. തല തല ഒഴി തല ഒഴി. ഇവന്റെ ചെവിയൊന്നും പൊത്താനൊന്നും പറ്റത്തില്ല, കടിക്കും കയറി. നാടൻ പട്ടിയായിട്ട്
കണ്ണിൻ്റെ അടുത്ത് എന്ത്?
മൂട്ടായിരിക്കും. അങ്ങോട്ട് നിക്ക് നിക്ക്.
വിടറാ വിടറാ.
കടിക്കൂടാ. കുളിക്കുന്ന ഇഷ്ടമല്ല, കുളിക്കുന്ന ഇഷ്ടമല്ല.
ഇവിടെ ഇവിടെ കുറച്ച് നേരം അവനെ ഇങ്ങനെ കുളിപ്പിക്കും.
തണുക്കട്ടെ, നല്ല തണുത്ത വെള്ളം, തണുക്കട്ടെ കൊടു. ആ നീക്കട്ടെ നീക്കട്ടെ നീക്കട്ടെ. ഷാമ്പു ഷാമ്പു ഹെഡിൽ ഷാമ്പു ഷാമ്പു ഷാമ്പു.
ടോമിയെ ചുമ്മാ അടങ്ങണേ. ഞാൻ ഓരോ സൈഡിൽ ഷാമ്പു ഇങ്ങനെ പ്ലഗ് ചെയ്യും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇച്ചിരി, ഇവിടെ ഇങ്ങനെ ഇച്ചിരി, ഇവിടെ ഇങ്ങനെ ഇച്ചിരി, ഇവിടെ ഇങ്ങനെ ഇച്ചിരി, ഇവിടെ ഇവിടെ. ഓക്കെ, അടച്ചു വെച്ചു. ഇനി പരിപാടി തുടങ്ങാം. ആ താമര കണ്ണൻ ഒരങ്ങേണം, കണ്ണും പൂത്തിയൊരങ്ങി എൻ്റെ ടോമി ഒരങ്ങി. എടാ, ഈ കുളിപ്പിക്കുമ്പോൾ പാടുന്ന പാട്ടേതാ?
ഏ
ഈ പണ്ട് കൊച്ചിനെ കുളിപ്പിക്കുമ്പോൾ പാട്ട് പാടുമല്ലോ, താമരക്കണ്ണ ഉറങ്ങണ അതാണോ?
അല്ല, അത് ഉറങ്ങാനുള്ളത് കേട്ടോ. അവൻ്റെ ഇടത്തെ കണ്ണിൻ്റെ സൈഡ്.
മൂട്ട മൂട്ട മൂട്ട. അത് ടോമേ ടോമി, ഇതിനൊരു സ്പോട്ടോട് എടുക്കണം കേട്ടോ. നമുക്കിനി ഒരെണ്ണം മേടിക്കടാ. മൂട്ട ഇനി തീനിയില്ല. അതിലെ പല്ലൊക്കെ തേച്ചിട്ടോ ടോമി. പണ്ട് അപ്പൂപ്പനൊക്കെ ഉള്ള സമയത്തെ ഡോഗ്സിനൊക്കെ എണ്ണ തേച്ച് കുളിപ്പിക്കും. അതായത് എന്തുവാ ടോമിക്കുട്ടാ, ടോമിക്കുട്ട എന്തൊരു സുന്ദരനാ. ഈ ടോമി മോനെ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു വീഡിയോ ഉണ്ട്. ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ പിൻ ചെയ്തേക്കാം. എല്ലാവരും ഒന്ന് കയറി കാണാൻ നല്ല രസമാണ്. കാരണം ഇവനെ ഇവൻ ഉൾപ്പെടെ ഒരു ആറേഴ് എട്ടൊമ്പത് ഡോഗ്സ് ഡേ എട്ടൊമ്പത് ഡോഗ്സിനെ ആരോണ്ട് കളഞ്ഞതാ. രാത്രി കുറുക്കന്മാർ വന്ന് ഈ കുറേ ഡോഗ്സിനെയൊക്കെ അങ്ങ് കൊന്നു കളഞ്ഞു. ഇവനായിരുന്നു അവശേഷിച്ചത്. അതിൻ്റെ ഇപ്പം താഴത്തെ സോമേണെന്ന് പറഞ്ഞ അണ്ണുണ്ട്. അപ്പോൾ ആ അണ്ണൻ എന്ന് പറഞ്ഞ പേര് ലോട്ടറി ലോട്ടറി അടിച്ചെന്ന് പറയുന്നത്. കാരണം നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് പുള്ളിക്കാരൻ ഓക്കെ. നമ്മൾ അഴിച്ചു വിടും. പിന്നെ വലിയ അനുസരണയൊന്നും ഇല്ലെങ്കിലും ഒരു പത്ത് മണിയാകുമ്പോൾ തിരിച്ചു വരും. പിന്നെ ആര് വന്നാലും കുരയ്ക്കും. മറ്റവനണക്കല്ല, അതെല്ലാവരും അങ്ങനെ ഇണങ്ങത്തില്ല, കടിക്കും, അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചക്കര മുത്തി, ഞങ്ങളുടെ അമ്മൂമ്മയുടെ ഡോഗാണ്. നമ്മൾ മരിച്ചു പോയ ടോമിയുടെ അതേ പേരാണ് അവന് ഇട്ടേക്കുന്നത്. റോക്കിക്ക് ഷാഡോ ഇടണമെന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. പക്ഷേ അവൻ ഷാഡോ എന്ന് വിളിച്ചാൽ അനുസരിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ ടോമി ചുക്കര. അപ്പം എല്ലാവരും ഷാമ്പു ഒക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുളിക്കാം. ടോമിക്കുട്ടോ ഫ്രഷ് ആവണടാ, ചൂടല്ലയോടാ. ഏ ആ ഞാനുണ്ട്. ഏ നിന്നെ കുളിപ്പിച്ചിട്ട് വേണമെങ്കിൽ ഓട്ടിടാൻ പോയി. കൈ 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 രോമരിക്കുന്നുണ്ടോ? ആ ആ തല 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 പിടിച്ചു നോക്കാൻ പറ്റില്ല, കടിക്കും. അവിടെ ഇല്ല. ആ പിന്നെ ആ അടി ടോമി തല തല അങ്ങോട്ട് എനിക്ക് ഞാൻ കൈ കൊണ്ട് തേക്കട്ടെ. എന്നാലേ ആ സോപ്പ് എൻ്റെ കൈ കൊണ്ട് പോയി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക് നിൽക്ക്, കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങോട്ട് സോപ്പിൽ പോണ്ടോ നോക്കട്ടെ. ഇങ്ങോട്ട് നില്ല എൻ്റെ റോ ടോമി കുട്ടാ, എനിക്ക് വാ, ഇതിനൊക്കെ കുളിക്ക്. ആ ഗുഡ് ഗുഡ് ഗുഡ്. എന്ത് വാ ഇത് തണുക്കട്ടെ അങ്ങോട്ട്. നിന്നെ കുളിപ്പിക്കും, ഞങ്ങൾക്ക് ഒരു ഒരു തണുപ്പ്. അവിടെ മതി മതി, കഴിഞ്ഞ് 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 ടോമിയേ. അയ്യോ നീ കയറിയോ? ആ പിന്നെ എനിക്കറിയാം നിന്റെ സ്വഭാവം.
അവൻ്റെ കൈ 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 കൈ
അല്ല നോക്കണം അങ്ങോട്ട്, അഹങ്കാരം. ആ കഴിഞ്ഞ് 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 അയ്യോ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കൈ നോക്കി.
ആ എന്നാ ഊരാ എന്നാ ഊരാ എന്നാ ഊരാ ടോമി മോനെ. ആ thank you. ഇനി ഒരു ഒഴിക്കല്ലേ, ഇനി ഒഴിക്കല്ലേ, ഇനി ഒഴിക്കല്ലേ, എൻ്റെ കയ്യെൻ്റെ വാര കീഴിയിരിക്കുമോ?
ഉം വിട്ട വിട്ടല്ലേ
ഇല്ലല്ല ഇടത്തില്ല, ഇടത്തില്ല. ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ.
കൂട്ടിക്കൊണ്ടുവരരുത്.
എന്തിന് സുഖം എന്ത് ടോമി? ഏ കുളിച്ചപ്പോ എന്തിന് സുഖം നോക്കേ കണ്ടോ? ഇങ്ങനെ നമ്മൾ ആഴ്ചയൊക്കെ കുളിക്കും, ചൂടാണ് കുളിക്കണം. അല്ല നീല വയലിൽ പോയി വെള്ളത്തിൽ കിടന്ന് ഉരുളുന്ന കണക്കല്ല കേട്ടാ. കേറിക്കോ. ഏ രോമം മൊത്തം പുറത്തായി. ഞാനിപ്പോൾ കുളിക്കുമ്പോൾ അങ്ങ് മാറും. അപ്പോഴേ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഡോഗ്സ് ഉണ്ടാവാം, ഇല്ലായിരിക്കാം. ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ചൂട് സമയത്ത് അത്യാവശ്യം അതിൻ്റെ പുറത്തുനിന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുക. ബിസിയുടെ പുറകെ ഓടുന്ന മനുഷ്യരാണെന്നറിയാം, എങ്കിലും ഇത്തരം മിണ്ടാപ്രാണികളെ നിങ്ങൾ ഇഷ്ടത്തിനോ ഇഷ്ടക്കേടുകൾക്കോ വളർത്തുന്നവരുണ്ടാവും. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത്തരം കാര്യങ്ങളെ വളർത്തുന്ന സമയത്ത് ഒരു ചുമ്മാ ഒരു ഇൻട്രസ്റ്റോട് കൂടി രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം ആ ഒരു സ്നേഹം നിലനിൽക്കുന്ന രീതിയിൽ പോവാതെ ജീവിതകാലം മൊത്തം ഇതിനെ നോക്കാമെന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു സ്നേഹമുണ്ടെങ്കിൽ മാത്രം വളർത്തുക. പകുതി മുക്കാലും ഡോഗുകളെ തെരുവിൽ കൊണ്ട് കളയുന്ന ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെയൊക്കെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കൾ മേടിച്ചു കൊടുക്കുകയോ അതിൻ്റെ വളർച്ച കാണുമ്പോൾ ആ കുഞ്ഞുനാളിലുള്ള സൗന്ദര്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് വരികയും അപ്പോൾ അത് നമ്മുടെ വീട്ടിലൊരു ഭാരമായി തീരുകയും ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാവരും കൊണ്ട് കളയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. മാക്സിമം വളർത്താൻ പറ്റത്തില്ലെങ്കിൽ വളർത്തണ്ട, വളർത്തുവാണെന്നുണ്ടെങ്കിൽ അതിന് ജീവിതകാലം വരും. മാക്സിമം മാക്സിമം ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് വരെ മാത്രമേ അതിൻ്റെയൊക്കെ ജീവിതമുള്ളൂ. അപ്പോൾ എന്തായാലും ഗായ്സ് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ചൂടായതുകൊണ്ട് ഡോഗ്സിനെ മാത്രമല്ല ആടായാലും പശുവായാലും പോത്തായാലും എന്തിനായാലും ഈ ഒരു ചൂടിനെ ഒന്ന് അതിജീവിക്കാൻ വേണ്ടി ഉച്ചയ്ക്കൊരു നനയോ കുളിയോ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.